ഇന്ന് നമുക്കൊരു ബീഫ് ലിവർ റോസ്റ്റ് റെസിപ്പി ചെയ്യാം. വാ കൂട്ടുകാരെ. റെസിപ്പിക്ക് ആവശ്യമായ 1 കിലോ ബീഫിന്റെ കരൾ, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതൊരു 2 വിസിൽ കേൾക്കുന്നത് വരെ അടച്ചൊന്ന് വേവിച്ചെടുക്കാം. കരൾ റോസ്റ്റ് ചെയ്യാൻ ആവശ്യമായ മസാല തയ്യാറാക്കാം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. തിളച്ച എണ്ണയിലേക്ക് കുറച്ച് ഏലക്ക, പട്ട, ഗ്രാമ്പൂ ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പച്ചമുളക് ചതച്ചത്, കുറച്ച് കറിവേപ്പില, സവാള ചേർക്കുക. കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്. ഇനി വേവിച്ച കരൾ ചേർക്കാം.